നമസ്കാരം. സുസ്ഥിര വികസനത്തിന്റെ 17 ലക്ഷ്യങ്ങളിലൊന്നായ NO poverty എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് ഹരിത ജയൻ എന്നാണ്.
എൻ്റെ പേര് Archana. വിഭവങ്ങളുടെ അമിതമായ ചൂഷണം നിയന്ത്രിച്ചും പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറച്ചും കൈവരിക്കുന്ന ഒരു വികസന ചൂഷണം നിയന്ത്രിക്കുന്നതിലൂടെ അവ വരും തലമുറയ്ക്ക് കൂടി പ്രയോജനപ്പെടുത്താൻ ഉതകും വിധമുള്ള ഒരു വികസനമാണ് സുസ്ഥിര വികസനം എന്ന് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നിർവചിച്ചിട്ടുണ്ട്.
ഭാവി തലമുറയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള പര്യാപ്തതയ്ക്ക് വിട്ടുവീഴ്ചയില്ലാതെ ഈ തലമുറയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഉതകും വിധമുള്ള വികസനമാണ് സുസ്ഥിര വികസനം എന്ന് നമുക്ക് പറയാം.
ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച ഒരു 17 ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. 2015 പ്രഖ്യാപിച്ച ഈ ലക്ഷ്യങ്ങൾ 2030 നേടിയെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
2015 അവസാനിച്ച സഹസ്രാബ്ദ വികസന ലക്ഷ്യങ്ങൾക്ക് പകരമായാണ് സുസ്ഥിര വികസനം എന്ന ഈ ഒരു ലക്ഷ്യം കൊണ്ടുവന്നത്. സഹസ്രാബ്ദ വികസന ലക്ഷ്യങ്ങളിൽ നിന്നും തികച്ചും വേറിട്ട ഒരു ദൗത്യമാണ് സുസ്ഥിര വികസനം. കാരണം വികസിത വികസ്വര രാജ്യങ്ങൾ എന്ന വേർതിരിവ് ഈ ഒരു ദൗത്യം കാണിക്കുന്നു. 2012 നടന്ന റിയോ പ്ലസ് 20 എന്ന കോൺഫറൻസിലാണ് ആദ്യമായിട്ട് ഈ സുസ്ഥിര വികസനം എന്ന ഒരു ദൗത്യത്തിനെ അംഗീകരിച്ചത്.
17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ആദ്യത്തേതാണ് NO poverty, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. എല്ലായിടത്തും അതിന്റെ എല്ലാ രൂപത്തിലുമുള്ള ദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രസ്താവന.
ഈ ഒരു സുസ്ഥിര വികസനത്തിന്റെ ആദ്യ ഗോളാണ് പോവേർട്ടി എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ പോവേർട്ടിനെ തന്നെ പോവേർട്ടിക്ക് തന്നെ 7 അനുബന്ധ ലക്ഷ്യങ്ങളുണ്ട്. അതിൽ 5 ലക്ഷ്യങ്ങൾ 2030 സാധികരമാക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. ബാക്കിയുള്ള 2 ലക്ഷ്യങ്ങൾ എന്ന് വെച്ചാൽ ടാർഗറ്റ് 6 and 7 ഒരു ദീർഘകാല സമയമെടുത്ത് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ വ്യത്യസ്ത പ്രോസസ്സുകളിലൂടെ സാധീകരമാക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. അപ്പൊ ആദ്യത്തെ ലക്ഷ്യത്തെ പറ്റി നമുക്ക് പറയാം. ടാർഗറ്റ് 1, 2030 എല്ലായിടത്തുമുള്ള എല്ലാ ആളുകൾക്കും കടുത്ത ദാരിദ്ര്യം ഇല്ലാതാക്കുക. നിലവിൽ പ്രതിദിനം $1.25 താഴെ വരുമാനമുള്ള ആളുകളെ നമ്മൾ അതിദരിദ്രരായി കണക്കാക്കുന്നു. ടാർഗറ്റ് 2-നെ പറ്റി പറയുകയാണെങ്കിൽ 2030 ദേശീയ നിർവചനങ്ങൾ അനുസരിച്ച് എല്ലാ പ്രായത്തിലുമുള്ള ദാരിദ്ര്യത്തിൽ വസിക്കുന്ന, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും അവരുടെ അനുപാതത്തിന്റെ പകുതിയെങ്കിലും കുറയ്ക്കും.
മൂന്നാമത്തെ അനുബന്ധ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ദേശീയമായി ഉചിതമായ ഒരു സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളും നടപടികളും ഒരുക്കുക എന്നതാണ്. 2030ഓടെ ദരിദ്രർക്കും ദുർബലർക്കും കാര്യമായ ഒരു മുൻഗണന കൂടി നൽകുക എന്നതുകൂടി ഉണ്ട്. നാലാമത്തെ അനുബന്ധ ലക്ഷ്യം എന്ന് പറയുന്നത് 2030ഓടെ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതിനുപരി ദരിദ്രർക്കും ദുർബലർക്കും സാമ്പത്തിക സ്രോതസ്സുകളിൽ തുല്യമായ അവകാശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ടാർഗറ്റ് 5-നെ പറ്റി പറയുകയാണെങ്കിൽ 2030 ആകുമ്പോഴേക്കും ദരിദ്രരുടെയും ദുർബലമായ സാഹചര്യങ്ങളിൽ ഉള്ളവരുടെയും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക ആഘാതങ്ങളും ദുരന്തങ്ങളോടുമുള്ള അവരുടെ സമ്പർക്കവും അതുപോലെ തന്നെ ദുർബലതയും കുറയ്ക്കേണ്ടതുണ്ട്.
ആറാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് വികസിത രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഏറ്റവും കുറഞ്ഞ വികസിത രാജ്യങ്ങൾക്ക് ദാരിദ്ര്യത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള, അവസാനിപ്പിക്കുന്നതിനുള്ള പരിപാടികളും നയങ്ങളും നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഏഴാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അതിനെ ത്വരിതപ്പെടുത്തുന്നതിനുള്ള എല്ലാം ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനെ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ പ്രചരിപ്പിക്കുക എന്നതുകൂടിയാണ്.
ദാരിദ്ര്യത്തെ പറ്റി ഇനി അർച്ചന പറയുന്നതായിരിക്കും.
എന്താണ് ദാരിദ്ര്യം? ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ട അടിസ്ഥാനപരമായ ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയവ ലഭ്യമല്ലാത്ത ഒരു അവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് നാം പറയുന്നത്.
ഒരു ദിവസത്തേക്ക് നിശ്ചിത കലോറി ഭക്ഷണം വാങ്ങാനുള്ള ഒരാളുടെ സാമ്പത്തിക ശേഷിയാണ് ദാരിദ്ര്യത്തിന്റെ അളവുകോലായി നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഗ്രാമങ്ങളിൽ ഇതിന്റെ അളവ് 2100 കലോറിയാണ്. നഗരങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ അളവ് 2400 കലോറിയാണ്.
ഇനി ഈ ദാരിദ്ര്യത്തെ തന്നെ രണ്ട് തലങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. അതായത് ഒന്നാമത്തേത് സമ്പൂർണ്ണ ദാരിദ്ര്യം, രണ്ടാമത്തേത് ആപേക്ഷിക ദാരിദ്ര്യം. എന്താണ് ഈ സമ്പൂർണ്ണ ദാരിദ്ര്യവും അതുപോലെ തന്നെ ആപേക്ഷിക ദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം?
ഒരു വ്യക്തിക്ക് ജീവിതം നിലനിർത്താനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നേടാനുള്ള സാമ്പത്തിക മാർഗങ്ങൾ ഇല്ലാത്തൊരവസ്ഥയെ വിവരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദമാണ് അല്ലെങ്കിൽ ഒരു വാക്കാണ് സമ്പൂർണ്ണ ദാരിദ്ര്യം എന്നുള്ളത്. ഒരു വ്യക്തിയുടെ വരുമാനം ദേശീയ ശരാശരി വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനത്തിൽ താഴെ വരുന്ന സാഹചര്യത്തെ നമ്മൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് അല്ലെങ്കിൽ വാക്കാണ് ആപേക്ഷിക ദാരിദ്ര്യം എന്ന് പറയുന്നത്.
ഇനി ഈ ദാരിദ്ര്യം നമ്മുടെ ലോകത്തെ എങ്ങനെ ബാധിച്ചു എന്ന് നമുക്ക് നോക്കാം.
2024 കണക്കുകൾ അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യം സൗത്ത് സുഡാനാണ്. രാജ്യം നിരവധി സാമ്പത്തിക വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. 2011 സ്വാതന്ത്ര്യം ലഭിച്ച സുഡാൻ പതിറ്റാണ്ടുകളായി സംഘർഷങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ അസ്ഥിരതയും അനുഭവിക്കുന്നു. പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും രാജ്യത്ത് നിലവിലില്ല. പ്രധാനമായും എണ്ണ വരുമാനത്തെ ആശ്രയിച്ച് ജീവിക്കുകയാണ് ഉത്തര സുഡാനികൾ. എന്നാൽ ഇത് ആഗോള വിലയിൽ ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാകുന്ന ഒന്നാണ്. ജനസംഖ്യയിൽ ഭൂരിഭാഗം പേരും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നു. പക്ഷേ ഈ ഒരു ആക്രമങ്ങളും അതുപോലെ തന്നെ ഈ തീവ്ര കാലാവസ്ഥകളും ഒക്കെ കൃഷിയെ തടസ്സപ്പെടുത്തുന്ന ചില ഘടകങ്ങൾ മാത്രമാണ്.
ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മുടെ നോബൽ സമ്മാന ജേതാവായ ദക്ഷിണാഫ്രിക്കൻ നേതാവ് നെൽസൺ മണ്ടേല ഇങ്ങനെയാണ് പറയുന്നത്: ദാരിദ്ര്യം സ്വാഭാവികമല്ലാത്തതും മനുഷ്യ നിർമ്മിതവും ആണ്. ദാരിദ്ര്യത്തിന്റെ കാരണങ്ങൾ മനുഷ്യനിർമ്മിതമായതിനാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറെ ശരിയാണ്.
ആഗോള ദാരിദ്ര്യം അതിന്റെ എല്ലാ രൂപത്തിലും കുറയ്ക്കുക എന്നതാണ് മനുഷ്യരാശിയുടെ അടിയന്തര പ്രശ്നങ്ങളിലൊന്ന്. ഈ ദാരിദ്ര്യത്തെ സംബന്ധിച്ചിട്ടുള്ള പല പഠനങ്ങൾ നടന്നിട്ടുണ്ട്, അതുപോലെ ഇപ്പോഴും നടക്കുന്നുണ്ട്. Abhijit Banerjee, Esther Duflo, Michael Kremer എന്നിവർ ആഗോള ദാരിദ്ര്യത്തിന് എതിരെ പോരാടാനുള്ള നല്ല മാർഗങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആഗോള ദാരിദ്ര്യം ലഘൂകരിക്കാനുള്ള പരീക്ഷണാത്മകമായ അവരുടെ സമീപനത്തിന് 2019 ഇവർക്ക് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് അമർത്യ സെനാണ്. അദ്ദേഹത്തിന് ശേഷം ഇതേ രീതിയിൽ നോബൽ പ്രൈസ് കിട്ടിയ വ്യക്തിയാണ്, ആദ്യത്തെ വ്യക്തിയാണ് അഭിജിത്ത് ബാനർജി.
ലോകത്തിലെ ഏറ്റവും വലിയ വികസന ബാങ്ക് IBRD സുസ്ഥിര വളർച്ചയുടെ നേട്ടങ്ങൾ അവരുടെ എല്ലാ ജനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും അതുപോലെ രാജ്യങ്ങളെ സഹായിക്കുന്നതിന് സാമ്പത്തിക ഉൽപ്പന്നങ്ങളും നയ ഉപദേശങ്ങളും നൽകുന്നുണ്ട്.
189 അംഗരാജ്യങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഡെവലപ്മെന്റ് എന്നത്.
ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പല സംഘടനകളും ഇന്ന് നിലവിലുണ്ട്. ചില നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസിന്റെ എക്സാമ്പിൾസ് ആണ് ഞങ്ങൾ ഇനി പറയാൻ പോകുന്നത്. Oxfam International, the Organisation for Poverty Alleviation and Development, Concern the World Wide, Global Citizen and World Relief.
ഈ ദാരിദ്ര്യം നമ്മുടെ ഇന്ത്യയെയും ബാധിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
സമ്പദ് വ്യവസ്ഥ വളരുന്നതിനനുസരിച്ച് കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളിൽ മൊത്തത്തിൽ കുറവുണ്ടായിട്ടും ഇന്ത്യയിലെ ദാരിദ്ര്യം ഒരു പ്രധാന വെല്ലുവിളിയായി ഇന്നും തുടരുന്നു.
അടുത്തിടെ നീതി ആയോഗ് പുറത്തിറക്കിയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക 2021 രാജ്യത്തെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് ബീഹാറിനെയാണ്. ബീഹാറിലെ ജനസംഖ്യയുടെ 51.91% ആൾക്കാരും ദരിദ്രരാണ് എന്നാണ് റിപ്പോർട്ട്. പോഷകാഹാര പ്രശ്നവും ഏറ്റവും കൂടുതലുള്ളത് ബീഹാറിൽ തന്നെയാണ്. ഇത് ഏറ്റവും കുറഞ്ഞത് സിക്കിമിലും.
United Nations Development Programme, Oxford Poverty and Human Development Initiative ഈ സംഘടനകളുമായി സഹകരിച്ച് നീതി ആയോഗ് ആവിഷ്കരിച്ചതാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക അല്ലെങ്കിൽ മൾട്ടി ഡൈമെൻഷണൽ പോവേർട്ടി ഇൻഡെക്സ്. ഒരു വ്യക്തിയും സമൂഹത്തിൽ പിന്നാക്കത്തിലാവരുത് എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്.
ചരിത്രപരമായി നമ്മൾ ദാരിദ്ര്യം കണക്കാക്കുന്നത് വരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എന്നിരുന്നാലും ആൽക്കെയർ ഫോസ്റ്റർ രീതിശാസ്ത്രത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ബഹുമുഖ ദാരിദ്ര്യ സൂചിക ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയിൽ പിന്നാക്കം നിൽക്കുന്നവരെ കണ്ടെത്തി സഹായിക്കുക കൂടി ചെയ്യുന്നു.
ബഹുമുഖ ദാരിദ്ര്യ സൂചികയുടെ മൂന്ന് ഭാഗങ്ങളായ ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ ജീവിത നിലവാരത്തെക്കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു മൂന്ന് വിഭാഗങ്ങളെ വീണ്ടും ചില വിഭാഗങ്ങളായി തരംതിരിക്കുന്നുണ്ട്. അതാണ് ഈ ഫ്ലോ ചാർട്ടിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് എത്രത്തോളം ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നതാണ്.
ബഹുമുഖ ദാരിദ്ര്യ സൂചികയുടെ ഉപസൂചികകളാണ് ഞാൻ പറയുന്നത്. രണ്ടെണ്ണമുണ്ട്. ഒന്നാമത്തേത് ഹെഡ് കൗണ്ട് റേഷ്യോ, രണ്ടാമത്തേത് ദാരിദ്ര്യത്തിന്റെ തീവ്രത. എന്താണ് ഹെഡ് കൗണ്ട് റേഷ്യോ? എത്ര പേര് ദരിദ്രരാണ് എന്ന് നോക്കുന്നതിനെയാണ് ഹെഡ് കൗണ്ട് റേഷ്യോ എന്ന് പറയുന്നത്. ബഹുമുഖ ദരിദ്രരുടെ എണ്ണം മൊത്തം ജനസംഖ്യ കൊണ്ട് ഹരിച്ചതാണ് ഹെഡ് കൗണ്ട് റേഷ്യോ എന്ന് പറയുന്നത്. ദരിദ്രത്തിന്റെ തീവ്രത എന്ന് പറയുന്നത് ദരിദ്രർ എത്രത്തോളം ദരിദ്രരാണ് എന്ന് പറയുന്നതിനെയാണ് ദരിദ്രത്തിന്റെ തീവ്രത എന്ന് പറയുന്നത്.
നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ ഹെഡ് കൗണ്ട് റേഷ്യോ ആണ് ഞങ്ങളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലൂടെ പല തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനമാണ് ബീഹാർ. അത് ഈ ഒരു ചാർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു പ്രാദേശികപരമായി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞൊരു പ്രദേശം പോണ്ടിച്ചേരിയാണ്. പക്ഷേ സംസ്ഥാനങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അഭിമാനിക്കാം, ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കുറവുള്ള ഒരു സംസ്ഥാനമാണ് അല്ലെങ്കിൽ ഇന്ത്യയിലെ സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം.
MPI, multi dimensional poverty index. ഈ ഇന്ത്യൻ മാപ്പിലൂടെ നമ്മൾ പറഞ്ഞു ദാരിദ്ര്യം ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലെ ബീഹാറിലാണ് എന്ന്. ചുവപ്പ് നിറത്തിലൂടെ ബീഹാറിനെ ഈ മാപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള ജാർഖണ്ഡും മേഘാലയയും ഇളം മഞ്ഞ നിറത്തില് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ത്യയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളെ കുറിച്ചാണ് ഇനി ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. സംയോജിത ഗ്രാമീണ വികസന പരിപാടി ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളുടെ ഡ്രൈവിംഗ് സ്കീമുകളിൽ ഒന്നാണിത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സ്വയം തൊഴിൽ നൽകുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. അതുപോലെ ജവഹർ നൽകുന്നു. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് തടസ്സങ്ങളില്ലാതെ അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നുണ്ട്.
ഇതുപോലെ തന്നെ ഒരുപാട് ദരിദ്ര നിർമ്മാർജ്ജനത്തിന് ഒരുപാട് പദ്ധതികളുണ്ട്. അതിൽ കുറച്ചാണ് National Career Service Scheme, National Rural Employment Programme, Deen Dayal Antyodaya Yojana, ദേശീയ മോണിറ്ററി ബെനിഫിറ്റ് സ്കീം, പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന എന്നിവ.
ഇനി ഞങ്ങൾ പറയാൻ പോകുന്നത് poverty in Kerala എന്ന വിഷയത്തെ കുറിച്ചാണ്.
നമ്മുടെ രാജ്യത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിൽ നമുക്ക് ഒരുപാട് സന്തോഷിക്കാം. ബഹുമുഖ ദരിദ്രരായ ജനസംഖ്യയുടെ ശതമാനം കുറയ്ക്കുന്നതിന് ഗണ്യമായ പുരോഗതി കൈവരിച്ചതായി നീതി ആയോഗ് MPIയിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നിരിക്കലും കേരളത്തിൽ ഇപ്പോഴും കുറഞ്ഞ രീതിയിൽ ദാരിദ്ര്യം നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ജില്ലകളെ അപേക്ഷിച്ച് വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ളത്, 2.28%. ഏറ്റവും കുറവ് അല്ലെങ്കിൽ ഇല്ലാത്തത് എറണാകുളത്താണ്. സംസ്ഥാനത്തിന്റെ ബഹുമുഖ ദാരിദ്ര്യ നിരക്ക് 1% താഴെയാണ്.
2015-16 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ നിലനിന്നിരുന്ന ദാരിദ്ര്യത്തെയും അതുപോലെ തന്നെ 2019-21 കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന കേരളത്തിന്റെ ദാരിദ്ര്യത്തെയാണ് ഈ രണ്ട് ചാർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തെ എത്രത്തോളം പുരോഗമനങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
കേരളത്തിന്റെ ഹെഡ് കൗണ്ട് റേഷ്യോ ആണ് ഈ ചാർട്ടിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു വയനാടാണ് ഏറ്റവും ദാരിദ്ര്യമുള്ള ജില്ല, അത് തന്നെയാണ് ഇതിന് മുകളിലുള്ളതും. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞത് എറണാകുളത്താണ്, പിന്നെ കണ്ണൂർ, അങ്ങനെ പോകുന്നു.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പഞ്ചായത്ത് തല പരിപാടികളും ഇന്ന് നിലവിലുണ്ട്. പഞ്ചായത്തിലെ മുഴുവൻ ആളുകളിൽ നിന്ന് അതിദരിദ്രരെ ആദ്യമായി തിരഞ്ഞെടുക്കുന്നു. വാസയോഗ്യമായ വീടോ സ്വന്തമായ സ്ഥലമോ ഇല്ലാത്തവർ, അതുപോലെ സൗകര്യപ്രദമായ വഴിയില്ലാത്തവർ, ഭക്ഷണത്തിന്റെ ചിലവ് വഹിക്കാൻ കഴിയാത്തവർ, ആരോഗ്യപരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്തവർ, ആരും പരിചരിക്കാനില്ലാത്തവർ, വൃദ്ധർ, അതുപോലെ ഭിന്നശേഷിക്കാർ. അതിദരിദ്രരെ ഈ ഒരു ക്രൈറ്റീരിയാസിലൂടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ഇതിനെതിരെ ഒരുപാട്, അതായത് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികള്, പ്രവർത്തനങ്ങള് പഞ്ചായത്ത് തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഭക്ഷ്യധാന്യ കിറ്റ് എന്ന് പറയുന്നത്. പഞ്ചായത്ത് മുഖേനയും റേഷൻ കട മുഖേനയും ഭക്ഷ്യധാന്യ കിറ്റ് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. പഞ്ചസാര, അരി, ചായപ്പൊടി, മുളക്, വെളിച്ചെണ്ണ, കടുക് തുടങ്ങിയ അടങ്ങുന്ന ഈ കിറ്റ് ശരാശരി 1000 രൂപയോളം വരും. എന്നാൽ ഇത് ജനങ്ങളിൽ എത്തുന്നത് തീർത്തും സൗജന്യമായിട്ടാണ്. മരുന്നും ചികിത്സയും സർക്കാർ ആശുപത്രികളിൽ മുഖേന നടപ്പാക്കുന്നു. വിദൂര സ്ഥലങ്ങളിലുള്ളവർക്കാകട്ടെ ആംബുലൻസ് സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. വീടില്ലാത്തവർക്ക് ലൈഫ് മിഷനിലൂടെ വീട് ഒരുക്കി കൊടുക്കുന്നു. വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് സർക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഫ്ളാറ്റുകൾ നൽകുന്നു.
വിദ്യാർത്ഥികൾക്ക് പഠനമുറികളും പഠന സാമഗ്രികളും നൽകുന്നു. വീട്ടിലേക്ക് വഴി സൗകര്യം ഇല്ലാത്തവർക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി വഴി സൗകര്യം നൽകുന്നു. ആവശ്യത്തിനനുസരിച്ച് നടപ്പാത പോലുള്ള വഴി സൗകര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. Aadhaar card, vote ID card, ration card പോലുള്ള രേഖകൾ തെളിയിക്കുന്ന കാർഡുകൾ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ വഴി നൽകുകയും ചെയ്യുന്നുണ്ട്. ശുദ്ധമായ കുടിവെള്ളം ലഭിക്കാത്തവർക്ക് പൈപ്പ് ലൈൻ കുടിവെള്ള പദ്ധതി വഴി ജലസേചനവും നൽകുന്നുണ്ട്.
EPEP, extreme poverty eradication programme. എന്താണ് EPEP? ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാക്കുന്നത്, അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കിയത് നമ്മുടെ കൊച്ചു കേരളമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ കരകയറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ തളർന്ന് മരിച്ചു പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട്. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും പിറകെ പായുന്ന മനുഷ്യർ വിശക്കുന്നവന്റെ വേദന വിസ്മരിക്കുന്നു. നമുക്ക് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യാനാവും എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. നമ്മൾ ഒരു നേരം വേസ്റ്റ് ആക്കുന്ന ഒരു ഭക്ഷണം, ആ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഒരുപാട് കുട്ടികൾ, ഒരുപാട് ആളുകൾ അലമുറയിട്ട് കരയുന്നത്.
അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, be thankful for what you have. Your life is someone else fairy tale. നമ്മളിന്ന് ജീവിക്കുന്ന സ്വർഗതുല്യമായ ജീവിതം ഇന്ന് പലർക്കും യാഥാർത്ഥ്യമാകാതെ പോയ സ്വപ്നങ്ങളായി അവശേഷിക്കുകയാണ്. അതിനാൽ തന്നെ നമ്മുടെ കൈവശമുള്ളതിൽ നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, താങ്ക്ഫുൾ ആയിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രസന്റേഷൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റിലൂടെ അല്ലെങ്കിൽ സെമിനാറിലൂടെ പകർന്ന അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. Thank you.
Thank you.